ഒരുപാട് അത്ഭുതങ്ങളും നിഗൂഢതകളും നിറഞ്ഞ നാടാണ് ഇന്ത്യ. 100 കോടിയിലധികം ജനങ്ങളുള്ള ഈ രാജ്യം കഥകളാൽ സമ്പന്നവുമാണ്. അത്തരത്തിലുള്ള ഒരു കഥയാണ് ഇന്ന് പറയാനുള്ളത്. ഒരു യഥാർത്ഥ സംഭവം. കഥ നടക്കുന്നത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലാണ്. കൃത്യമായി പറഞ്ഞാൽ നാഗാലാൻഡിന്റെ കിഴക്കേ അറ്റത്തുള്ള ലോങ്വ ഗ്രാമത്തിൽ. വർഷം 1970. ഒരു വശത്ത് മ്യാൻമറും മറുവശത്ത് ഇന്ത്യയുമുള്ള ഈ ഗ്രാമം കൊന്യാക് നാഗഗോത്രത്തിന്റെ ആവാസ കേന്ദ്രമാണ്. യുദ്ധസ്നേഹികളെന്നറിയപ്പെടുന്ന കൊന്യാക് ഗോത്രത്തിന്റെ യുദ്ധമുറകളും ആചാരങ്ങളും വേഷവിധാനങ്ങളുമെല്ലാം വ്യത്യസ്തമാണ്. നൂറ്റാണ്ടുകളായി കൊന്യാക്കുകൾ അറിയപ്പെടുന്നത് തലവേട്ടക്കാരായാണ്. തങ്ങൾ തോൽപ്പിച്ചവന്റെ തലയെടുക്കുന്നത് ഒരു ആചാരമായാണ് ഇവർ കണക്കാക്കുന്നത്. ഒരു യോദ്ധാവ് വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഓരോ തലയ്ക്കും പ്രതിഫലമായി യോദ്ധാവിന്റെ മുഖത്തോ നെഞ്ചിലോ ഒരു വലിയ ടാറ്റു കുത്തും. ആദരസൂചകമായാണ് അത് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ടാറ്റുകളുടെ എണ്ണം കൂടുന്തോറും യോദ്ധാവ് ഗോത്രക്കാർക്കിടയിൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. തലയുമായി ഗ്രാമത്തിൽ പ്രവേശിക്കുന്ന യോദ്ധാവിന് വീരോചിതമായ സ്വീകരണമാണ് നൽകിയിരുന്നത്. കൂടാതെ മനുഷ്യന്റെ തലയോട്ടിയിൽ മാന്ത്രിക ശക്തിയുണ്ടെന്നും ഇവർ വിശ്വസിച്ചിരുന്നു. ശത്രുവിന്റെ തലയെടുക്കുന്നതിന്റെ പ്രാധാന്യമെന്നത് യുദ്ധത്തിന്റെ മഹത്വമല്ല, മറിച്ച് തലയോട്ടിയിൽ അന്തർലീനമായ മാന്ത്രിക ശക്തികളുടെ നേട്ടമാണ് എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. അവരുടെ ആഭരണങ്ങളും ആചാരങ്ങളുടെ ഒരു ഭാഗമാണ്. ഒരു യോദ്ധാവിന്റെ മാലയിലെ തലകളുടെ എണ്ണം അവൻ കൊന്ന ആളുകളുടെ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ മാൻകൊമ്പ് കൊണ്ട് നിർമ്മിച്ച കമ്മലുകൾ, കടുവയുടെ പല്ലുകൾ കൊണ്ട് നിർമ്മിച്ച മാല എന്നിവയും ധരിച്ചിരുന്നു. കൊന്തകൾ നെയ്യുന്ന ഏക നാഗഗോത്രം കൂടിയാണ് കൊന്യാക്. അക്കാലങ്ങളിൽ വേട്ടയാടാൻ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളിൽ ഒന്നായിരുന്നു കുന്തങ്ങൾ. ഇപ്പോൾ മുതിർന്ന പുരുഷന്മാർ അഭിമാനത്തിന്റെ പ്രതീകമായി കൊണ്ടു നടക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ യോദ്ധാക്കൾ തങ്ങളുടെ വീടുകളിലും അലങ്കാരങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത് തലകളായിരുന്നു. പോത്ത്, മാനുകൾ, പന്നികൾ, വേഴാമ്പലുകൾ എന്നിവയുടെ തലയോടുകളും അസ്ഥികളുമാണ് ഇതിനായി കൊന്യാക്കുകൾ ഉപയോഗിച്ചത്. ഇത് യോദ്ധാവിന്റെ അഭിമാനമായാണ് കണക്കാക്കിയത്. എന്നാൽ വേട്ട നിർത്തലാക്കിയപ്പോൾ ഈ തലയോട്ടികൾ വീടുകളിൽ നിന്നും നീക്കം ചെയ്യുകയും കുഴിച്ചിടുകയും ചെയ്തു. ഗോത്രത്തിലെ എല്ലാവർക്കും കൃത്യമായ കടമകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. വളരെ അച്ചടക്കമുള്ള ജീവിത ശൈലിയാണ് ഇവർ പാലിച്ചു പോന്നത്. ഇന്ന് ഗോത്രത്തിന്റെ പല പരമ്പരാഗത ആചാരങ്ങളും സംസ്കാരങ്ങളും ഏതാണ്ട് അപ്രത്യക്ഷമായി. പണ്ട് കാലത്തോട് ഭയത്തോടെ ആളുകൾ നോക്കിയിരുന്ന യോദ്ധാക്കൾ വൃദ്ധരായി. അവരുടെ അഭിമാന സൂചകമായ ടാറ്റൂകൾ മങ്ങിപ്പോയ അവരിപ്പോൾ ഭൂതകാലത്തെ ഓർത്ത് നെടുവീർപ്പിടുകയാണ്. ഒരു കാലത്ത് ആക്രമണാത്മക തലവേട്ട ചരിത്രത്തിന് പേരുകേട്ട കൊന്യാക് നാഗഗോത്രം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലുമാണ്.